മക്കളുടെ മുന്നിൽ ചെന്നിട്ട് ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു തആല അൻഹു അവിടുന്ന് ഖുർആനിലെ ഒരു ആയത്താ ഓതിയത്. പഠിച്ചോ എല്ലാ വാപ്പമാരും, എന്റെ ഉമ്മമാരെല്ലാവരും ഈ ആയത്ത് പഠിച്ചോ. ഈ ആയത്ത് വേണം കിടന്നുറങ്ങുന്ന മക്കളുടെ ചാരത്ത് ചെന്ന് ഓതാൻ. നിസ്കരിക്കാത്ത ഭർത്താവ്, നിസ്കരിക്കാത്ത ഭാര്യ, നിസ്കരിക്കാത്ത മക്കള്, ഇവരുടെ ചാരത്ത് ചെന്നിട്ട് പരിശുദ്ധമായ ഖുർആനിലെ ഈ ആയത്ത് ഓതിക്കൊടുത്താ ഈമാനുണ്ടോ? ഒരു കടുകുമണിയുടെ അളവെങ്കിലും ഈമാനുണ്ടോ? എഴുന്നേറ്റ് നിസ്കരിക്കും ഉമ്മ, എഴുന്നേറ്റ് നിസ്കരിക്കും ബാപ്പാ. ഏതായത്താ ഓതേണ്ടതെന്നറിയുമോ? അള്ളാഹുവിന്റെ പരിശുദ്ധമായ ഖുർആനാ പറയുന്നത്, അള്ളാന്റെ ഖുർആനാ പറഞ്ഞത്. വഅ്മുർ അഹ്ലക ബിസ്സലാത്തി വസ്തബിർ അലൈഹാ ലാ നസ്അലുക റിസ്ഖാ നഹ്നു നർസുഖുഹു വൽ ആഖിബത്തു ലിത്തഖ്വാ. അല്ലാഹുവിന്റെ വിശുദ്ധമായ ഖുർആൻ പറഞ്ഞു, ഒരു വാപ്പ നിസ്കരിക്കാത്ത മക്കളോടും ഭാര്യയോടും ഓതിക്കൊടുക്കേണ്ട ആയത്തിതാ. അള്ളാഹു നമുക്ക് ഓതാൻ ഭാഗ്യം തരുമാറാകട്ടെ. അല്ലാതെ A+ വാങ്ങാത്തതിന്റെ പേരിൽ തല്ലുകയല്ല, ട്യൂഷന് പോകാത്തതിന്റെ പേരിൽ തല്ലുകയല്ല, എടാ പണമില്ലെങ്കിൽ ജീവിക്കാൻ പറ്റൂലടാ എന്നല്ല പറഞ്ഞു കൊടുക്കേണ്ടത്. ഈ ആയത്തങ്ങിട്ട് പറ, ഇത് അള്ള പറഞ്ഞതല്ലേ? സൂറത്ത് ത്വാഹ അള്ളാഹു അല്ലേ പറഞ്ഞ? ഖുർആനി വിശ്വസിക്കുന്നവരാണല്ലോ. ഞാൻ പറഞ്ഞല്ല, അള്ള പറഞ്ഞതാ. അള്ള എന്തേ പറഞ്ഞെന്നറിയോ? ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു തആല അൻഹു വീടിന്റെ അകത്ത് കിടന്നുറങ്ങുന്ന മക്കളെ വിളിച്ചിട്ട് പറയണ്ട, മോനെ എഴുന്നേറ്റ് നിസ്കരിക്കടാ, എഴുന്നേറ്റ് നിസ്കരിക്കടാ. നിസ്കരിച്ച അള്ളാഹ് തരുന്ന പ്രതിഫലം എന്തെന്നറിയോ? അള്ളാഹു പറയുകയാണ്, വഅ്മുർ അഹ്ലക ബിസ്സലാത്തി വസ്തബിർ അലൈഹാ. എല്ലാരും കേട്ടോ, അള്ളാഹുവാണ് പറയുന്നത്, പരിശുദ്ധമായ ഖുർആനാ പറഞ്ഞത്. ഉമ്മാ നീ കേട്ടോ ഉമ്മാ, മക്കളെ പന്നാകുവേ, അതാ മക്കളെ തല്ലുന്ന ഉമ്മമാര്, ദുനിയാവിന് വേണ്ടി പരക്കം പായുന്ന ഉമ്മമാര്, പിഞ്ചു മക്കളോട് പറയുന്ന മോനെ നല്ലതുപോലെ പഠിച്ചു നല്ല മാർക്ക് വാങ്ങി ജയിച്ചാല് നിനക്ക് ഈ ദുനിയാവിൽ ജീവിക്കാൻ പറ്റൂ, പൈസ ഉണ്ടെങ്കിലേ നല്ല ഒരു ഭാവിയുള്ളൂ എന്ന് പറഞ്ഞു കൊടുക്കുന്ന ഓരോ മാതാവും പിതാവും കേട്ടോ, അള്ളാഹുവിന്റെ ഖുർആനാ പറയുന്നത്. അവിടുന്ന് പറയുകയാ, ഉമർ തങ്ങൾ തന്റെ പൊന്നാര മക്കളെ വിളിച്ചുണർത്തുന്നത് എങ്ങനെയെന്നറിയുമോ? മോനെ എഴുന്നേറ്റ് നിസ്കരിക്കടാ, നിസ്കരിച്ചാൽ അള്ളാഹു തരുന്ന ഒന്നാമത്തെ പ്രതിഫലം വഅ്മുർ അഹ്ലക ബിസ്സലാത്തി വസ്തബിർ അലൈഹാ ലാ നസ്അലുക റിസ്ഖാ. അള്ളാഹു പറയുകയാ, അള്ളാഹു പറയുകയാണ്, ലാ നസ്അലുക റിസ്ഖാ, നഹ്നു നർസുഖുഹു. അല്ലാഹു പറയുന്നു, ഞാനാണ് ഭക്ഷണം തരുന്നത്. നീ അന്നം തേടിയിട്ട് നടക്കണ്ട, നീ ഭക്ഷണമുണ്ടാക്കുന്നതിന് വേണ്ടി പരക്കം പായണ്ട. അല്ലാഹു പറയുന്നത് ഭക്ഷണം തരുന്നത് ഞാനാ. നിനക്കും നിന്റെ കുടുംബത്തിനും മരിക്കുന്ന കാലം വരെ തിന്നാ ഞാൻ ഭക്ഷണം തരാമെന്ന് അള്ളാഹുവിന്റെ വിശുദ്ധ ഖുർആൻ.